ഹലോ നമസ്കാരം, Story media യ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ എട്ട് സോറി പതിനഞ്ച് എട്ട് ഇരുപത്തഞ്ചിലെ കഥയാണ്. അപ്പോൾ നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യും. അപ്പോൾ നമ്മളുടെ ഈ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമോ എന്ന് പറയും. അപ്പോൾ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ നയനയല്ലേ കൂടെ, ദേവയാനിയുടെ കൂടെ, വല്യമ്മയുടെ കൂടെ. അപ്പോൾ നയന കൂടിയതാണ് ആകെ പ്രശ്നം. അപ്പോൾ അവരുടെ മകൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടാവും ഒരു പക്ഷേ നമ്മളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. നമ്മൾ ചെയ്യുന്നതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരുടെ തെറ്റ് ആൾക്കാർ ശ്രദ്ധിക്കില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാവും ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ വേണു. അപ്പോൾ പറയുക, എന്ത് വന്നാലും മോളെ അവിടെ പിടിച്ച് നിൽക്കണം, പിടിച്ച് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങോട്ട് പോരുമ്പോൾ പക്ഷേ ഞാൻ അവരെ അനന്തപുരിക്കാരെ മൊത്തത്തിൽ ഞാൻ നാറ്റിക്കും എന്ന് പറയാണ്. അത് അങ്ങനെ ചെയ്തിട്ടേ ഞാൻ പോരുള്ളൂ. മൂർത്തി സാറിൻ്റെ കുടുംബം വലിയ പത്രാസ് പറയുന്നതല്ലേ, അപ്പോൾ അവർ അവരുടെ മോശത്തരം ആരും അറിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം പൊളിച്ചെടുക്കുക ചെയ്യും, media യ്ക്കൊക്കെ കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വേണു. ഒരു മൂന്നുപേരും ഭാര്യയും ഭർത്താവും മകളും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, അബി അബിയേട്ടൻ എന്താണാവോ മറ്റേ സോഷ്യൽ media യിലൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ ഇത് പറഞ്ഞു പോയത്, പക്ഷേ പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും ഉണ്ടായില്ല, പിന്നെ അങ്ങോട്ട് ആറി തണുത്തു, എന്താ കാരണം എന്ന് മനസ്സിലാവണില്ല എന്ന് പറയും. അപ്പോൾ വേണു അറിയാം, അവൻ ആറി തണുത്തോട്ടെ, അവനെ തള ചൂടാക്കാനുള്ള വിദ്യയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അവനത്ര വലിയ പുള്ളിയൊന്നും അല്ലല്ലോ, അവൻ തന്നെ എത്ര പെൺകുട്ടികളെ പിന്നാലെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവനെ അങ്ങനെ വെറുതെ വിടണ്ട, എന്തായാലും മൊത്തത്തിൽ നമ്മളെ മുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഞാൻ അവരെ നാറ്റിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വേണു കേട്ടോ. അപ്പോൾ പിന്നെ അവൾ എന്നെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നന്ദുവിനെ കൊണ്ടുവരാനുള്ള, അവളെ കൊണ്ടുവരാനാണ് നയനെ ശ്രമിക്കുന്നതെന്നൊക്കെ പറയും. അതൊന്നും എന്തായാലും ഉണ്ടാവാൻ പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നീ പോരുന്ന സമയത്ത് നിനക്ക് കണ്ടാവുന്ന അത്രയും കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വേണം പോരാൻ എന്നൊക്കെ ഇങ്ങനെ പറയണം. അതായത് നിധി കുമ്പത്തിക്കല്ലേ ചാടിയണത് മകൾ, അവിടുന്ന് എടുത്തും കൊണ്ട് പോരാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, അച്ഛൻ ആ പൈസ മുഴുവൻ എന്താ ചെയ്ത് കടം വീട്ടി വയ്ക്കുമ്പോൾ, ഓ അത് മുഴുവൻ കടം വീട്ടി എന്നിട്ടും ഒന്നും ആയിട്ടില്ല, ഇനിയും കിടക്കുകയാണ് ധാരാളം. അപ്പോൾ മൊത്തത്തിലിപ്പോൾ ഞാൻ തന്നെ കടം വീട്ടേണ്ടി വരുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അനാമിക വേണുവിനോട്. അപ്പോൾ വേണുവൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, ഇത്രയും കടമായിട്ട് ആക്കി വെച്ചത് എന്താണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു രക്ഷയില്ല, മറ്റേ വേണു അത്ര മൂക്ക് മുട്ട കടത്തിലാണ് അയാൾ കിടക്കുന്നത്. അപ്പോൾ ഈ എത്രയോ കൊണ്ട് കൊടുത്തു ഇപ്പോൾ സ്വർണം, അതൊന്നും പോരാന്നാണ് പറയുന്നത്, അതൊക്കെ പോയി, അത് മുഴുവൻ വിറ്റ് തൊലച്ചു. അപ്പം ഇനി ഇനി അനിയനെ മുക്കിയിട്ട് ഇനി ബാക്കിയും കൂടെ കൊണ്ടുവരാമെന്നുള്ള പ്ലാൻ. അപ്പോൾ അതിപ്പോൾ നടക്കണില്ല, ഇപ്പോൾ ഒക്കെ അത് അത് ഏതാണ്ടൊക്കെ ബ്ലോക്കായ പോലെയാണ്. അപ്പോൾ പിന്നെ പറയും, നമ്മൾ അമേരിക്കക്കാരൻ്റെ സ്ഥലം കാണിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങണമെന്നൊക്കെ പറഞ്ഞത്, അതെങ്ങാനും പൊളിയോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിൻ്റെ ഇടനിലക്കാരൻ നിൽക്കണ ആളെയൊക്കെ ഞാൻ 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 അത്യാവശ്യം കൈമടക്ക് കൊടുത്തതാണ്, അവനൊന്നും പറയൊന്നുമില്ല എന്നറിയും. എന്നാലും വിശ്വസിക്കാൻ പറ്റില്ല, ആദർശവും നയനയും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കള്ളത്തരങ്ങൾ നമ്മളുടെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അവരന്വേഷിക്കട്ടെ, അവരെക്കുറിച്ചുള്ള ഏറ്റവും വലിയ മോശം ഇത് തുറപ്പിച്ചിട്ട് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അവരന്വേഷിക്കട്ടെ, അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചും ചെയ്യാനുള്ള പണി നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വേണു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ രാത്രി കാണാൻ കുഞ്ഞിങ്ങനെ കരയണു കിടന്നിട്ട്. നവ്യയുടെ കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നവ്യ എഴുന്നേറ്റിട്ട് മോനെ എന്നൊക്കെ പറഞ്ഞ് തട്ടുന്നുണ്ട്. അപ്പോൾ അഭി നീക്കുന്നില്ല. അപ്പോൾ അഭിനെ തട്ടി ഉണർത്തുകയാണ് നവ്യ. നീ നീ എന്താണ് ഈ കുഞ്ഞ് കരഞ്ഞിട്ടും നീക്കാത്ത ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ട് നവ്യേ എന്ന് പറയും. എനിക്കും നല്ല ക്ഷീണമുണ്ട്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കുഞ്ഞ് ഇങ്ങനെ തന്നെ രാത്രി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നീ ഒന്ന് എടുക്കുക, നീ എടുത്താലും കുഞ്ഞ് കരച്ചിൽ നിർത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ എടുത്തിട്ട് തോളത്തിട്ട് തോളത്തിട്ടൊന്ന് തട്ടിക്കൊടുത്തവൻ ഉറങ്ങിക്കോളും എന്നൊക്കെ പറയണം. അപ്പോൾ നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അഭി കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് നടക്കുകയാണ് കേട്ടോ. നവ്യ എന്നിട്ട് കയറി ബെഡിൽ കിടക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് ജലജയുടെ റൂമിൽ പോയിട്ട് അഭി വിളിക്കുകയാണ്. അപ്പോൾ ആരാ ഈ നേരത്തെ തട്ടി വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ജലജ പ്രാഗി പറഞ്ഞിട്ടാണ് വാതിൽ തുറക്കുന്നത്. അപ്പോൾ പറയും, നീയോ നീ എന്തിനാ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ പറയും, അമ്മേ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്, അതിന് അതിന് കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവിടെ കരച്ചിൽ മാറ്റാൻ എന്ന് ചോദിക്കുമ്പോൾ അവൾ പിന്നെ ഉറങ്ങിയിട്ടില്ല രണ്ട് ദിവസമായിട്ട്, അമ്മ ഒന്ന് എടുക്കുക അറിയാം, എനിക്കൊന്നും വയ്യ കേട്ടോ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാൻ, എനിക്ക് പ്രായമായി വരികയാണ്, എനിക്ക് കുഞ്ഞുങ്ങളെയൊന്നും ഉറക്കാൻ വയ്യ, നീ വേണമെങ്കിൽ ഉറക്കിക്കോ പറയും. അമ്മ തൽക്കാലം ഒന്ന് അമ്മ ഒന്ന് എടുക്കുകയെന്നറിയും. ഇപ്പോൾ നവ്യെ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് അറിയാം. അപ്പോൾ പറയും, നീ എന്ത് പറഞ്ഞാലും നവ്യ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അല്ല അമ്മേ, നമ്മളിപ്പോൾ ആദർശിനെയും നയനേനെയും ഇത് പറയുന്ന സമയത്ത് നമ്മളെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഒന്നും വേണ്ടേ, അപ്പോൾ അവളെ പിണക്കാൻ പറ്റില്ലല്ലോ നവ്യേനെ, അതുകൊണ്ടാണ് ഞാൻ നവ്യയുടെ എല്ലാ കളിക്കും നിന്ന് കൊടുക്കുന്നത്, ഇപ്പോൾ തൽക്കാലം അമ്മ ഒന്ന് നോക്കുക എന്നറിയും. എനിക്കൊന്നും വയ്യ എന്നൊക്കെ പറയും. നോക്കമ്മേ എന്നറിയാം. ശരി ഇന്നൊരു ദിവസം ഞാൻ നോക്കാം, പിന്നെ ഇത് എന്നും ഇത് ഇതാവാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറയും. എന്നിട്ട് കുഞ്ഞിനെടുക്കുമ്പോൾ എന്തൊരു കന കുഞ്ഞിന് എന്ന് പറയും ജലജ. അപ്പോൾ പറയും, പിന്നെ അവളുടെ അല്ലേ സാധനം, പിന്നെ എങ്ങനെ ശരിയാവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ എടുത്തുകൊണ്ട് നടക്കണ കുഞ്ഞിനെ ബെഡിൽ കിടത്തി മെല്ലെ തട്ടി കൊടുത്താൽ മതി, അത് ഉറങ്ങിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അഭി പോവുകയാണ്. അപ്പോൾ ആ കുഞ്ഞിനോട് എന്നിട്ട് ദേഷ്യപ്പെടുക, കിടന്ന് മര്യാദയ്ക്ക് ഉറങ്ങിക്കോ, കിടന്ന് ബഹളം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജലജ കുഞ്ഞിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മുടെ കിരൺ കാണാൻ ആദർശിനെയും നയനേനെയും കാത്തു നിൽക്കണു. അപ്പോൾ അവിടേക്ക് ആദർശും നയനയും കൂടെ വരികയാണ്. ആദർശും നയനയും കൂടെ വരുന്ന സമയത്ത് പിന്നെ എന്താണ് കിരൺ കാർ ഒതുക്കിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ആദർശ് വരും, അളിയാ ആകെ പ്രശ്നമാണ് അളിയാ എന്ന് പറയും. നമ്മൾ അനിയുടെ കാര്യം കഷ്ടമാണെന്ന് പറയുകയാണ് ആദർശ് വരുമ്പോൾ. അപ്പോൾ എന്താടാ എന്ന് ചോദിക്കുക. എടാ ആ സ്ഥലം ഉണ്ടല്ലോ, അതൊരു അമേരിക്കക്കാരനെ, ഞാനത് അന്വേഷിച്ചു, അത് നോക്കാനൊരു ഒരാളുണ്ട്, ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ, അയാൾക്ക് അത് തന്നെ പണി. അപ്പോൾ അയാൾ ഒരു വാസുവേട്ടൻ, ഞാൻ അയാളെ കണ്ടു, ഞാൻ അയാളെ അറിയുന്നതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ വേണു പറഞ്ഞിട്ട് തന്നെയാണ് അവർ ആ സ്ഥലം കാണിച്ചത്. അതിൻ്റെ ഉടമസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അയാളത് വാങ്ങിയിട്ടുള്ളത് വീട് വെക്കാൻ തന്നെയാണ്. ഇപ്പോൾ വേണു പറഞ്ഞപ്പോഴാണ് പിന്നെ അയാളൊന്ന് കണ്ണടച്ച് കൊടുത്തത്. സംഭവം മഹാകള്ളത്തരം കേട്ടോ. നമ്മൾ വിചാരിക്കണേക്കാട്ടിലും അപ്പുറമാണ് അവൻ വേണു എന്ന് പറഞ്ഞ ആളെന്ന് പറയും. അപ്പോൾ പറയും, എടാ ഇനി എന്താ ചെയ്യുക ചോദിക്കും. എടാ മൊത്തത്തിൽ അനിയുടെ കാര്യം കഷ്ടമാണ്, അനീനെ അവർ മുക്കി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എങ്ങനെയാണ് അനി പോയി അതിൽ പെട്ടത്? അനി എന്നെ വിളിച്ചിരുന്നു, അവന് കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറയുകയും ചെയ്തു. ആദർശേട്ടനെ നയന ചേർത്തിനും പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെയാണ് അവൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, ഞങ്ങളെന്ത് പറയാനാ, അവൻ തന്നെയാണ് ഇതിനൊക്കെ പിന്നെ വഴി വെച്ചത്. അവൻ്റെ ഒരു കവിത ഒന്ന് അച്ചടിച്ച് വന്നു, ആ കവിതയാണ് അതിൽ കൂടെയാണ് അവൾ കയറി പറ്റിയത്. ആദ്യം അവൾ വീട്ടിൽ വന്ന് മുത്തശ്ശനെയും മുത്തശ്ശീനെയും കയ്യിലെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണത്തിൽ വരെ എത്തി. അവരാണെങ്കിൽ കൂടുതലായിട്ട് അന്വേഷിച്ചതുമില്ല എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, അവന് ഇഷ്ടമാണല്ലോ എന്നാണ് എല്ലാവരും വിചാരിച്ചത് ആദ്യം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഈ വാസു എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അയാളുടെ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും കഷ്ടമായിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു അമ്മാവനുണ്ടല്ലോ അകത്ത് കിടക്കണം, അതിൻ്റെ അതുപോലെയാണ് ഇപ്പോൾ ഇയാളും. ഇവനെ സൂക്ഷിക്കണം. അതുപോലെ ആ പെണ്ണ് അനാമിക സരയുവിനെ പോലെ തന്നെയാണ്. സരയുവിൻ്റെ അതേ സ്വഭാവമാണ് ആ അനാമികയ്ക്കും, ഒക്കെ ഡേഞ്ചറാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എത്രയും വേഗം അതിനെ നിങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ പറഞ്ഞയക്കാൻ നോക്കുക എന്നറിയും. അപ്പോൾ പറയടാ ഡൈവോഴ്സിന് എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ നയന പറയും, ഇവളെ എങ്ങനെ സഹിക്കാനാണ് അനി, ഒരിക്കലും അനി സഹിക്കില്ല ഇവളെ. പിന്നെ അതുമല്ല, എങ്ങനെയാണ് ഈ ഇവളെ ഒന്ന് നേരാക്കി എടുക്കുന്നത് എങ്ങനെ നടക്കുമോ എന്ന് നോക്കിയാണ്. അപ്പോൾ പറയും, അവളെ നേരാക്കി എടുക്കാൻ തന്നെ അവളെ അച്ഛനും അമ്മേനെയും ആദ്യം ഒഴിവാക്കണം, എന്നിട്ട് അവളെ നേരാക്കി എടുക്കണം എന്ന് പറയും. ഏയ് അവൾ ഈ കണ്ണി കണ്ട ആണുങ്ങളുടെയൊക്കെ പിറകെ നടക്കുന്ന അവളെ എങ്ങനെ നേരാക്കി എടുക്കാനാണ്? ഒരു ദിവസം ഞാനും കണ്ടടാ, ഞാനും കല്യാണിയും കൂടി പുറത്ത് പോണ സമയത്ത് അവളൊരുത്തൻ്റെ പിന്നിൽ ബൈക്കിൽ മുട്ടി ചേർന്നിരുന്ന് പോകുന്നുണ്ട്. അപ്പോൾ പറയും, നമ്മളത് പോട്ടെ എന്നൊക്കെ, അനി എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് അറിയാം, അനി ഇതൊക്കെ കാണില്ലേ, അപ്പോൾ അവന് എത്രത്തോളം വിഷമമുണ്ടാവും അത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കിരൺ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും വല്ലാത്ത കഷ്ടമായി പോയി, അവൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്ന് ശരി എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിരൺ പോവുകയാണ് കേട്ടോ. അത് കാരണം ആദർശം നയന ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. കാരണം അവർ പ്രതീക്ഷിച്ചേക്കാട്ടിലും വലിയ പ്രശ്നമാണ് കിടക്കുന്നത്. അങ്ങനെ ദേവയാനി കിച്ചണിലിരിക്കുകയാണ്. കിച്ചണിലിരിക്കുമ്പോഴേക്കും ആദർശം നയന അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, അമ്മേ നമ്മൾ വിചാരിച്ച പോലെ നല്ല കാര്യങ്ങൾ എന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ഇങ്ങനെ അതൊരു അമേരിക്കക്കാരൻ്റെ സ്ഥലമാണ്, അത് വേണു കള്ളം പറഞ്ഞതാണ് നമ്മളടുത്ത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയും. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനിയുടെ മുഖമാണ് മനസ്സിൽ വരുന്നത്. പാവം ആയിപ്പോയി, വല്ലാത്തൊരു കഷ്ടം, അവൻ എത്ര വട്ടം പറഞ്ഞതാണ് പിന്നെ നമ്മളോട്, പക്ഷെ നമ്മളതാരും ശ്രദ്ധിക്കാനും പോയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ, ഞാൻ അവളെ ഒന്ന് കാണട്ടെ, അവളെ അവളുടെ വീട്ടുകാരെന്ന് പറയും. അപ്പോൾ അമ്മ എന്താ ചെയ്യാൻ പോകണമെന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി എന്താ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മൾ അനാമിക വീട്ടിലുണ്ട്. അപ്പോൾ അനാമിക അങ്ങനെ മുന്നിലിങ്ങനെ സോഫയിലിരിക്കുക. അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് പറയും, മോളെ അനാമികയെന്ന് വിളിക്കുക, മോളെ എന്നല്ല അനാമിക, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ അച്ഛനും അമ്മയോടൊന്നും ഇതുവരെ വരാൻ പറ എന്ന് പറയും. അപ്പോൾ അതെന്തിനാ വല്യമ്മ വയ്ക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വരട്ടെ, അവരോട് സംസാരിക്കണം, അവർ അവർ വന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയും. അപ്പോൾ അതെന്താ എന്ത് എന്തിനാ വല്യമ്മ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിന്നോട് പറഞ്ഞിട്ടത് കാര്യമില്ല, അവരോട് വരാൻ പറയൂ, ഇപ്പം തന്നെ വിളിച്ച് പറയുക പറയാണ്. അതിൽ ഇവളാകെ വരണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്നറിയില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പിന്നെ രേവതി കണ്ണാടിയൊക്കെ നോക്കി മേക്കപ്പൊക്കെ ചെയ്ത് വേണുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പറയും, എന്തിനാണാവോ ഇപ്പോൾ നമ്മളോട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നത്. അറിയില്ല, ചിലപ്പോൾ നമ്മളോട് കൺസ്ട്രക്ഷൻ തുടങ്ങണമെന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ വല്ല വല്ല പൈസയും തരാൻ വേണ്ടിയിട്ടാണോ, എളുപ്പം എളുപ്പം തുടങ്ങാൻ വേണ്ടിയിട്ട് വല്ല പൈസയും തരാൻ വേണ്ടിയിട്ടാണോ, അതിന് വേണ്ടിയിട്ടൊക്കെ ആവും ചിലപ്പോൾ നമ്മളെ വിളിക്കുന്നുണ്ടാവുക എന്ന് പറയും. അപ്പോൾ പറയും, അതന്നെ അതാവില്ല ചിലപ്പോൾ, ഇനി വേറെ വല്ല പ്രശ്നമാണെങ്കിലോ എന്ന് പറയുമ്പോൾ, ഏയ് വേറെന്ത് പ്രശ്നം, അപ്പോൾ നമ്മളെന്തായാലും അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ട് അനാമികയ്ക്കും എനിക്കും പെട്ടെന്ന് മാറണമെങ്കിൽ മാറിക്കോട്ടെ എന്നെങ്ങാനും പറയാനാവും കളവൻ വിളിക്കുന്നുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതിപ്പോൾ വല്യമ്മയല്ലേ പറഞ്ഞത് എന്ന് പറയും. ആ അവരൊക്കെ കൂടെ തീരുമാനിച്ച കാര്യങ്ങളാവും, അതല്ല വേറെ വല്ലതൊക്കെ ആണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, എന്തായാലും നീ വാ, നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇനി പൈസ തന്നാലോ, അപ്പോൾ പൈസ തന്നാലെന്താ, ഞാൻ നമ്മളത് വാങ്ങിക്കും, ആര് പൈസ തന്നാലും നമ്മൾ വാങ്ങും, നമ്മൾ അല്ലാതെ ഇപ്പോൾ കാര്യങ്ങളൊന്നും നടക്കില്ല, കാരണം അയാൾക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ആര് പൈസ തന്നാലും നമ്മൾ വാങ്ങിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പോവുകയാണ്, അപ്പോൾ അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ ഇവിടെ അനാമികയും ജലജയും ജാനകിയും എല്ലാവരും കൂടെ അങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ പറയും, എങ്ങനെയെങ്കിലും എൻ്റെ മരുമകളെ പുറത്താക്കണം എന്നുള്ളൊരൊറ്റ ചിന്തയാണ് ദേവയാനിയുണ്ട് വലിയ അടുത്തേക്ക്, അതാണെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ വെറുതെ കാര്യം അറിയാണ്ട് സംസാരിക്കണ്ട, എന്തെങ്കിലും കാര്യമല്ലാണ്ട് ഞാൻ ആരെയും വിളിപ്പിക്കില്ല എന്നുള്ള കാര്യം അറിയാലോ, അതുകൊണ്ട് നിങ്ങളധികം കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി പറഞ്ഞിരിക്കുമ്പോഴേക്കും വേണും രേവതിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് വന്നിട്ട് പറയും, പി എന്താണ് ബാക്കി നാളെയാണ്, നാളെ കാണാം എന്താണ് സംഭവിക്കാൻ പോകണത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക നമ്മളുടെ പത്തരമാറ്റ് സീരിയൽ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ, അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ കഥയാണ് മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.